അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു. എൻ്റെ പേര് ആൽഫി, എൻ്റെ ഹസ്ബൻഡ് ക്രിസ്റ്റി, ഇത് ഞങ്ങളുടെ കൊച്ച് ഏതൻ. ഞങ്ങൾ രണ്ടുപേരും ടീച്ചേഴ്സാണ്. ചങ്ങനാശ്ശേരി ഡയോസിസിൻ്റെ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു, ഉത്തർപ്രദേശിലാണ്. 2021 ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. ഒരു വർഷത്തോളം ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഒരു വർഷം എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാലാവധിയാണ്. പക്ഷേ എനിക്ക് പീരീഡ്സിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. 3-4 മാസം കൂടുമ്പോൾ പീരീഡ്സ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ അത് നിൽക്കാണ്ട് വരുന്നു. 10-12 ദിവസമൊക്കെ നിൽക്കാണ്ട് വരുന്നു. പിന്നെ ടാബ്ലറ്റ് എടുക്കുന്നു. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു അവസ്ഥ. അങ്ങനെ ഞങ്ങൾ 2022 മെയ്യിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞങ്ങൾ തിരിച്ച് ഉത്തർപ്രദേശിൽ പോയി. ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഉടമ്പടി പ്രാർത്ഥന, കുരിശുവര കഴിഞ്ഞിട്ടുള്ള ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ മാതാവ് എൻ്റെ മനസ്സിലേക്ക് ഒരു കുഞ്ഞിനെ കൊണ്ടുതരുന്ന ചിത്രം ഞാൻ അങ്ങനെ കണ്ടു. പ്രെയർ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ മാതാവ് ഒരു വെള്ള തുണിയിൽ ഒരു കുഞ്ഞിനെ പൊതിഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരുന്നു. അതും കഴിഞ്ഞ് ഞങ്ങൾ ഒരു മാസം കഴിഞ്ഞു. ജൂലൈ 15-ന് പീരീഡ്സായി. പിന്നെ ഓഗസ്റ്റിൽ ഞങ്ങൾ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ ഞങ്ങൾ ചെക്ക് ചെയ്തതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ പ്രഗ്നാ ന്യൂസ് എടുത്ത് ഞങ്ങൾ മാതാവിൻ്റെ തിരി കത്തിച്ച് വെച്ച് മാതാവിൻ്റെ നമ്മുടെ പുസ്തകവും തുറന്ന് വെച്ച് ഞങ്ങൾ മാതാവിൻ്റെ മുമ്പിൽ വെച്ചിട്ടായിരുന്നു ചെക്ക് ചെയ്തത്. അപ്പോൾ കറക്റ്റ് പോസിറ്റീവ് എന്നുള്ള റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടി. 2022-ൽ 2023 ഞങ്ങൾക്ക് ഇവരുണ്ടായി ഏപ്രിൽ 14-ാം തീയതി. അന്ന് ഞങ്ങൾ വിചാരിച്ചു ആണായാലും പെണ്ണായാലും മിഡിൽ നെയിം മരിയ എന്നിടുമെന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൊച്ചിന് ഏതൻ മരിയ ക്രിസ്റ്റി എന്നാണ് ഇട്ടത്. രണ്ടാമത്തെ അനുഗ്രഹം എന്ന് വെച്ചാൽ 2010 മുതൽ ഹസ്ബൻഡിന് താരൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അത് പിന്നെ 2018 ആയപ്പോഴത്തേനും കൂടി തലയിലുണ്ടായിരുന്നത് പിന്നെ ശരീരത്തിൽ കൂടെ വന്ന് അത് ചുമന്നിങ്ങനെ കൊതുക് കടിച്ച് പാടായി. പിന്നെ അത് പിന്നീട് ഭയങ്കര വേഴ്സായി വന്നു. ഞങ്ങൾ എനിക്ക് തോന്നിയ ഒരു 7 ആശുപത്രി കൊണ്ട് കാണിച്ചായിരുന്നു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായത് സോറിയാസിസ് ആണെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. ഞങ്ങൾ ടാബ്ലറ്റ് മാഷ് ടാബ്ലറ്റൊക്കെ എടുത്തു, പക്ഷേ ഒരു കുറവും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ആയുർവേദ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പം പുള്ളിക്കാരൻ പറഞ്ഞത് ഇത് നമുക്ക് തീർത്തും മാറ്റാന്നാണ് പുള്ളി പറഞ്ഞത്. പക്ഷേ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പം അത് മാറി. പിന്നെ തണുപ്പൊക്കെ ആയപ്പോഴത്തേനും അത് ഭയങ്കരമായിട്ട് കൂടി, കയ്യിലും കൈയുടെ മുട്ടിലും പിന്നെ ശരീരത്തിലും പുറത്തൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് കൂടി വന്നു. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിരുന്നു.
മാഷെപ്പോഴും ഒന്നാമത് ഞങ്ങൾ ടീച്ചേഴ്സാണ്. അപ്പം കയ്യിലൊക്കെ വന്നപ്പം പിള്ളേർ ചോദിക്കാൻ തുടങ്ങി, എന്നാ പറ്റിയ സാറേ, എന്താ പിന്നെ അതുപോരാതെ കൈയുടെ ഷർട്ടിൻ്റെ കൈ എപ്പോഴും താത്തിയിട്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. എന്നുവെച്ചാൽ അത് പിള്ളേർ കാണുമല്ലോ, മറ്റു ടീച്ചേഴ്സ് കാണുമല്ലോ, ചോദിക്കുമല്ലോ എന്ന് ഞങ്ങൾക്കൊരു നാണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പള്ളിയിലൊക്കെ പോയി നിൽക്കുമ്പം ഈ മാഷ് നിന്നിടത്ത് വല്ലാതെ ഈ തൊലി ഇങ്ങനെ പൊളിഞ്ഞു വീഴുമായിരുന്നു. അതൊക്കെ ഭയങ്കരമായ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജായിരുന്നു. ഞങ്ങൾ ഇത്രയും മരുന്ന് ടാബ്ലറ്റ് എടുത്തു, അല്ലെ ആയുർവേദം ചെയ്തു, അലോപ്പതി ചെയ്തു, എല്ലാം ചെയ്തു. പക്ഷെ ഒരു കുറവും വന്നില്ല. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരോട് തീരുമാനിച്ചു, മാതാവിൻ്റെ ഉപ്പും തൈലവും കൂടി ഈ ശരീരത്തിൽ കൂടെ വരുന്ന പാടിൽ തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഏകദേശം 1.5-2 മാസത്തോളം ഞങ്ങളത് തേച്ചു. തേച്ച് കഴിഞ്ഞ് പിന്നെ പതുക്കെ പതുക്കെ കുറയാൻ തുടങ്ങി. ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ഇത് പുറത്തുള്ള പിക്ചറായിരുന്നേ. ഞങ്ങൾ ഫോട്ടോ എടുത്ത് വെച്ചു. ഇതുപോലെ തന്നെ കൈയുടെ മുട്ടയിലൊക്കെ ഉണ്ടായിരുന്നു, കാലയിൽ, പിന്നെ തലയിൽ ഈ നമ്മുടെ നെറ്റിയുടെ തലമുടിയും കൂടെ ഇടയ്ക്ക് അങ്ങനെ തൊലിയൊക്കെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇന്നലെ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഒരു ഫോട്ടോ എടുത്തായിരുന്നു. ഇതാണ് പുതിയ ഫോട്ടോ. മാതാവ് ഞങ്ങളെ ഈ അസുഖത്തിൽ നിന്ന് വെച്ചാൽ ഭയങ്കരമായ മാതാവ് ഞങ്ങളെ രക്ഷിച്ചു. മാഷിൻ്റെ അസുഖം ഇപ്പം പൂർണ്ണമായിട്ട്, ഇത് ചെറിയ പാടേ ഉള്ളൂ, അത് മാതാവ് മാറ്റിത്തരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഞങ്ങൾ മാതാവിൻ്റെ മുമ്പിൽ ഈ മാഷിൻ്റെ അസുഖം കൂടിയപ്പം മണലയിൽ മുട്ടയും കുത്തിയിരുന്ന് 33 പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലുമായിരുന്നു. കാരണം മരുന്നൊന്നും കൊണ്ട് ഒരു രക്ഷയില്ലാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ 33 പ്രാവശ്യം വിശ്വാസ പ്രമാണം നമ്മുടെ കൃപാസന മാതാവിൻ്റെ മുമ്പിൽ തിരി കത്തിച്ച് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, മാതാവ് എനിക്കൊരു നവംബർ 28 എന്ന് പറഞ്ഞൊരു ഡേറ്റ് തന്നു. നവംബർ 28-ാം തീയതി ഒരു വെളുപ്പിന് 3 മണിക്ക് മാതാവ് ഞങ്ങളുടെ റൂമിൽ വന്നതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. ഫീൽ ചെയ്യുന്ന വെച്ചാൽ എനിക്ക് എൻ്റെ ഫേസ് ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനിങ്ങനെ മാഷിനോട് പറഞ്ഞു, മാഷെ നമുക്ക് പ്രാർത്ഥിക്കാം, മാതാവ് ഇവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കരച്ചിൽ, ഞങ്ങൾ കരഞ്ഞു, ഞാൻ കരയുകയും ചെയ്തു. ഭയങ്കരമായിട്ട് സങ്കടം വരുക. അതുപോരാതെ തന്നെ മാതാവ് എനിക്ക്, ഞാൻ ഈ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ 2-3 പ്രാവശ്യം മാതാവ് എനിക്ക് റൂമിൽ വന്നതായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്തു. മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് കിട്ടി. അന്ന് നവംബർ 28-ാം തീയതി വെളുപ്പിന് മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് അനുഭവിക്കാൻ പറ്റി. അപ്പം മാഷിന് മാതാവ് അനുഭവിച്ചെന്ന് വെച്ചാൽ മാതാവ് തിരിയുടെ ലെങ്ത്, തിരുനാളത്തിൻ്റെ ലെങ്ത് കൂട്ടി കാണിച്ചു കൊടുത്തു. അങ്ങനെയൊക്കെ മാതാവ് ഞങ്ങളെ ഒത്തിരി, അല്ലെ പല ചെറിയ ചെറിയ അസുഖങ്ങളിൽ നിന്നും, അല്ലെ കൊച്ചിന് എന്തെങ്കിലും ചെറിയ അസുഖം വരുമ്പോൾ ഞങ്ങൾ മാതാവിൻ്റെ നെയ്യ്, തേനും തൈലവും ഒക്കെ ഞങ്ങൾ കൊടുക്കുക. അങ്ങനെ ഒത്തിരി മാതാവ് ഞങ്ങളെ സംരക്ഷിച്ചു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ ഞങ്ങൾ കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ 2000 രൂപ വെച്ച് മാസം ഇവർക്ക് വേണ്ടിയിട്ട്, മീൻസ് പാവപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ കൊടുക്കുമായിരുന്നു. പിന്നെ എല്ലാ ഞായറാഴ്ചകളും ഞങ്ങൾ സ്വന്തമായിട്ടും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഈ ചേരി പ്രദേശത്തൊക്കെ താമസിക്കുന്നത്, ഉത്തർപ്രദേശിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് ഞങ്ങൾ കൊണ്ട് കൊടുക്കുമായിരുന്നു. ഒരു 20-25 പൊതിയൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിൽ പള്ളിയിൽ പോയി കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി ഒരു 1 മണി 1:30 ആകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരൂടെ പോയിട്ട് ഭക്ഷണം കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ എല്ലാ ദിവസവും ഞങ്ങൾ നമ്മുടെ പ്രാർത്ഥന ചെല്ലുമായിരുന്നു, സാക്ഷ്യം ഞങ്ങൾ ഷെയർ ചെയ്യുമായിരുന്നു. പിന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നമ്മുടെ ഉപവാസ പ്രാർത്ഥന അത് നമ്മൾ ചെല്ലുമായിരുന്നു. പിന്നെ ധ്യാനം ഞങ്ങൾ കൂടും, അത് ഷെയർ ചെയ്യും. പിന്നെ മാഷ എല്ലാ ചൊവ്വാഴ്ചകളിലും ശനിയാഴ്ചകളിലും നോമ്പെടുത്ത് ഉപവസിക്കുമായിരുന്നു. മിക്ക ദിവസങ്ങളിലും ഫുൾ ആഴ്ചകളിലും മൊത്തം ഈവനിങ് രാത്രിയിലത്തെ ഭക്ഷണം ഒഴിവാക്കിയിരുന്നു. പിന്നെ വല്ലാണ്ട് ശരീരത്തിന് ക്ഷീണം വന്നു എന്ന് തോന്നിയപ്പം പിന്നെ ചൊവ്വാഴ്ച ശനിയാഴ്ച മാത്രം ഉപവാസമാക്കി. ഇപ്പോഴും അത് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ മരുന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും മാഷ് അത് ഉപേക്ഷിച്ചു. ഇപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ ഇവിടുത്തെ മാതാവിൻ്റെ ഉപ്പ് ഇട്ടിട്ടാണ് കഴിക്കുന്നത്. അതിപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നു. ഇത്രയും നിന്ന്. പിന്നെ പ്രാർത്ഥന ജീവിതത്തിൽ ഞങ്ങൾക്ക് ഒത്തിരി മാറ്റം വന്നു. സന്ധ്യാപ്രാർത്ഥന ഞങ്ങൾ പണ്ട് തൊട്ടേ മുടക്കാറില്ലാത്ത ആൾക്കാരാണ്. അതിപ്പോഴും ഞങ്ങൾ അങ്ങനെ തന്നെ തുടരുന്നു. പിന്നെ മാതാവിനോട് ഒത്തിരി സ്നേഹം ഞങ്ങൾക്കുണ്ടായി. എവിടെ പോയാലും മാതാവിനെ വിളിച്ചുകൊണ്ട് മാതാവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കും. ഒരാളെ ഞങ്ങൾ പ്രതീക്ഷിച്ചത്, പക്ഷേ ഈവന് 7 മാസമുള്ളപ്പം അടുത്ത ആളെയും കൂടെ ദൈവം തന്നു. ഇപ്പം ഞാൻ 8 മാസം പ്രഗ്നൻ്റ് ആണ്. ആഗസ്റ്റ് 28-ാം തീയതിയാണ് ഡെലിവറി ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് മാതാവ് എത്ര നന്ദി പറഞ്ഞാലും തീരെയല്ല, എന്നും ഞങ്ങൾ കടപ്പെട്ടവരായിരിക്കും കൃപാസനം മാതാവിനോട്. ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി.
സങ്കീർത്തനം 145:18 തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു എന്ന് തിരുവചനം അരുളി ചെയ്യുന്നു. UP-യിൽ ജോലി ചെയ്യുന്ന അധ്യാപകരായ ഈ ദമ്പതികൾ അവർക്ക് ആദ്യത്തെ ഒരു കുഞ്ഞിനെ ലഭിക്കുന്നതിന് അവർക്കുണ്ടായിരുന്ന തടസ്സങ്ങൾ അത് പിന്നീട് എങ്ങനെ മാറുന്നു എന്നും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം കുഞ്ഞിനെ ലഭിക്കുവാനിടയായി. അതുപോലെ തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യം എത്രമാത്രം തീവ്രമായിരുന്നു. അത് സോറിയാസിസ് എന്ന് പിന്നീടാണ് അറിഞ്ഞത്. അതുമുതൽ അവർ മരുന്നെല്ലാം മാറ്റി, അവർ പോകാത്ത ഹോസ്പിറ്റലുകളില്ല, ചെയ്യാത്ത ട്രീറ്റ്മെൻ്റ് ഇല്ല, ഇതൊക്കെ നാം കേട്ടു. എങ്ങനെ പിന്നീട് അമ്മയുടെ വിശുദ്ധ തൈലവും ഉപ്പും ഉപയോഗിച്ച് പിന്നീട് എങ്ങനെയാണ് അത് കംപ്ലീറ്റ് മാറുന്നത്, അതിന് വ്യക്തമായ തെളിവുകളുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്.
അതുപോലെ തങ്ങളുടെ ആത്മീയ ജീവിതത്തിലൊക്കെ എത്രമാത്രം അവർക്ക് ഈശോയോട് കൂടുതൽ അടുക്കുവാൻ സാധിക്കുന്നു, തങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്രയും ചെയ്യുവാനും ഇനി ഒരിക്കലും ഉടമ്പടി ജീവിതത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്നും, അതുപോലെ അമ്മ സാന്നിധ്യമായിട്ട് കടന്നു വരുന്നത് ഈ മകൾക്ക് അനുഭവപ്പെടുന്നു. അമ്മ ഒരു ഡേറ്റൊക്കെ ഇങ്ങോട്ട് പറയുന്നു എന്നാണ് കേട്ടത്. ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതുണ്ട്, അതുപോലെ അമ്മ നമ്മെ ഡേറ്റ് കാണിച്ചു തരും. അപ്പോൾ അങ്ങനെ തൻ്റെ ഹസ്ബൻഡിന് പൂർണ്ണമായിട്ടുള്ള സൗഖ്യമൊക്കെ എങ്ങനെയാണ് ലഭിച്ചതെന്ന് നാം കേട്ടു. പരിപൂർണമായിട്ട് തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് സമീപസ്ഥനായ കർത്താവ് ഇന്നും ജീവിക്കുന്നവനായി നമ്മുടെ ഇടയിൽ വസിക്കുന്നു. പരിശുദ്ധ അമ്മ നമ്മുടെ ഇടയിൽ ഓടി വരും എന്നുള്ളത് തന്നെയാണ് അമ്മയുടെ സാമീപ്യം എത്ര പ്രാവശ്യം ഈ മക്കൾക്കുണ്ടായി. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.